ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് വർഷങ്ങളെടുത്ത് ഒരു കമ്പനി കെട്ടിപ്പടുത്തു. അതിന് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്, ഒരു മിഷനുണ്ട്. പക്ഷേ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ ആ മിഷന് എന്ത് സംഭവിക്കും? ഇത് ശരിക്കും ഏതൊരു ഫൗണ്ടറും നേരിടുന്ന ഏറ്റവും വലിയൊരു ടെൻഷനാണ്, അല്ലേ? നിങ്ങളുടെ വിഷൻ നിങ്ങളോടൊപ്പം തന്നെ അവസാനിച്ചു പോകാതിരിക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? നമുക്ക് നോക്കാം.
ശരിയാണ്, നിങ്ങളുടെ മിഷൻ അത് തന്നെയാണ് നിങ്ങളുടെ ലെഗസി. പക്ഷെ ആ ലെഗസി നിങ്ങളെ അതിജീവിക്കുമോ? ഇതാണ് ശരിക്കും ദീർഘവീക്ഷണമുള്ള ഏതൊരു ലീഡറും സ്വയം ചോദിക്കുന്നൊരു ചോദ്യം. ഇത്രയും കാലത്തെ കഷ്ടപ്പാട്, നിങ്ങളുടെ വാല്യൂസ്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ഇതെല്ലാം വെറും ഒരാളിൽ മാത്രം ഒതുങ്ങിപ്പോകേണ്ട ഒന്നാണോ? അതോ അടുത്ത തലമുറയിലേക്ക് കൈമാറാൻ പറ്റുന്നൊരു പൈതൃകമാക്കി ഇതിനെ മാറ്റാൻ പറ്റുമോ?
അപ്പോ കോമൺവെൽത്ത് ബ്ലൂ പ്രിന്റ്, ജോൺ എബ്രാംസിന്റെ ഫ്രം ഫൗണ്ടർ ടു ഫ്യൂച്ചർ എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു കിടിലൻ ഉത്തരമാണിത്. ഈ ഒരു വലിയ ചോദ്യത്തിന് ജോൺ എബ്രാംസിന്റെ പുസ്തകം ശരിക്കും ഒരു വ്യക്തമായ ഉത്തരം തരുന്നുണ്ട്. ഇത് വെറുമൊരു തിയറിയല്ല കേട്ടോ. വിഷനും പ്രാക്ടിക്കാലിറ്റിയും ഒരുപോലെ ചേർന്നൊരു ബ്ലൂ പ്രിന്റാണിത്. ഒരു കമ്പനിയുടെ ആത്മാവിനെ അതിന്റെ സ്ഥാപകന് ശേഷവും എങ്ങനെ നിലനിർത്താമെന്ന് ഈ പുസ്തകം കൃത്യമായിട്ട് നമുക്ക് വരച്ചു കാണിച്ചു തരുന്നു.
ഈ പുസ്തകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം കോമൺവെൽത്ത് കമ്പനി എന്നതാണ്. അപ്പോ എന്താണിത്? സിമ്പിളായി പറഞ്ഞാൽ മൂന്ന് ശക്തമായ തൂണുകളിലാണിത് നിൽക്കുന്നത്. ഒന്നാമതായി, ഓണർഷിപ്പ് ഒരാളിൽ ഒതുങ്ങുന്നില്ല, പകരം എല്ലാവരുമായിട്ടിത് ഷെയർ ചെയ്യുന്നു. രണ്ടാമത്, തീരുമാനങ്ങൾ എടുക്കുന്നത് മുകളിൽ നിന്ന് താഴേക്കല്ല, വളരെ ഡെമോക്രാറ്റിക് ആയിട്ടാണ്. പിന്നെ മൂന്നാമത്തത്, കമ്പനിയുടെ സോഷ്യൽ മിഷൻ, അത് നിയമപരമായി തന്നെ സംരക്ഷിക്കപ്പെടുന്നു. കൊള്ളാമല്ലേ?
നോക്കൂ, ഈ ആശയത്തിന് വലിയ അംഗീകാരം തന്നെ കിട്ടിയിട്ടുണ്ട്. പബ്ലിഷേഴ്സ് വീക്ക്ലി ഇതിനെക്കുറിച്ച് പറഞ്ഞത് കൂടുതൽ ജനാധിപത്യപരമായ ഒരു തൊഴിലിടത്തിലേക്കുള്ള ഒരു മികച്ച വഴികാട്ടി എന്നാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. അതിനർത്ഥം ഈ കോൺസെപ്റ്റ് വെറുമൊരു സ്വപ്നമല്ല, മറിച്ച് ശരിക്കും നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു പരിഹാരമാണെന്നാണ്.
ഓക്കെ, അടുത്തത് അഞ്ച് പ്രധാനപ്പെട്ട പരിവർത്തനങ്ങൾ. അതായത് കാലങ്ങളോളം നിലനിൽക്കുന്ന ഒരു സംരംഭം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു ഫ്രെയിംവർക്ക്. അപ്പോൾ എങ്ങനെയാണ് ഒരു സാധാരണ കമ്പനിയെ ഈ കോമൺവെൽത്ത് മോഡലിലേക്ക് മാറ്റാൻ പറ്റുക? അതിന് പുസ്തകം മുന്നോട്ട് വയ്ക്കുന്നത് അഞ്ച് പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ്. ഇവയാണ് ശരിക്കും ഈ ആശയത്തിന്റെ നട്ടെല്ല് എന്ന് പറയാം.
ശരി, ഈ അഞ്ച് മാറ്റങ്ങളിലൂടെയാണ് ഒരു സ്ഥാപനം ശരിക്കും മാറുന്നത്. നമുക്ക് ഓരോന്നായി നോക്കാം. ഒന്നാമത്തത് ലീഡർഷിപ്പ്. അത് ഫൗണ്ടറിൽ നിന്ന് അടുത്ത തലമുറയിലൊരു ടീമിലേക്ക് കൈമാറുന്നു. അതോടെ പിന്നെ കമ്പനി ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യില്ല. രണ്ടാമത് ഓണർഷിപ്പ്. അത് ഒരാളുടെ കയ്യിൽ നിന്ന് എല്ലാവർക്കുമായി, അതായത് ജീവനക്കാരുമായിട്ടൊക്കെ ഷെയർ ചെയ്യുന്നു. ഇതവരിൽ ഒരു ഓണർഷിപ്പ് മെന്റാലിറ്റി ഉണ്ടാക്കും, അല്ലേ? മൂന്നാമത്തത് മാനേജ്മെന്റ്. ഒരു ഹൈറാർക്കിയിൽ നിന്ന് മാറി കൂടുതൽ ഡെമോക്രാറ്റിക് ആവുന്നു. അപ്പം നല്ല നല്ല ഐഡിയകൾ താഴെ നിന്നും വരും. നാലാമതായി മിഷൻ. കമ്പനിയുടെ ആ പ്രധാനപ്പെട്ട ലക്ഷ്യം നിയമപരമായി തന്നെ സംരക്ഷിക്കുന്നു. അതുകൊണ്ട് ഭാവിയിൽ ലാഭത്തിനു വേണ്ടി ആരും അതിന്റെ മൂല്യങ്ങൾ ബലികഴിക്കില്ലെന്ന് ഉറപ്പിക്കാം. അവസാനം ഇമ്പാക്റ്റ്. ബിസിനസ് വെറുമൊരു ബിസിനസ് അല്ലാതെ സമൂഹത്തിൽ നല്ല സ്വാധീനം ചെലുത്തുന്ന ഒരു ശക്തിയായിട്ട് മാറും.
അപ്പോ നിങ്ങളുടെ ആക്ഷൻ പ്ലാൻ, ഈ ബ്ലൂ പ്രിന്റ് എങ്ങനെ റിയാലിറ്റി ആക്കാം? ഇത്രയും നേരം നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് സംസാരിച്ചത്. ഇനി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഏറ്റവും പ്രാക്ടിക്കലായ ഭാഗത്തേക്ക് കടക്കുകയാണ് നമ്മൾ.
അപ്പോ എവിടെ നിന്ന് തുടങ്ങും? ഈ വലിയ മാറ്റത്തിലേക്കുള്ള യാത്രയുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരിക്കണം? അതാണ് പ്രധാന ചോദ്യം.
ഇതിന്റെ തുടക്കം ഓണർഷിപ്പിന്റെ ഒരു വഴി തെരഞ്ഞെടുക്കുന്നതിലൂടെയാണ്. അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ സ്റ്റെപ്പ്. നിങ്ങളുടെ കമ്പനിയുടെ ഓണർഷിപ്പ് എങ്ങനെ ഷെയർ ചെയ്യും എന്ന് തീരുമാനിക്കുക. അതിന് പല ഓപ്ഷൻസ് ഉണ്ട്.
ഓണർഷിപ്പ് ഷെയർ ചെയ്യാൻ പ്രധാനമായിട്ടും മൂന്ന് വഴികളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ആദ്യത്തേത് വർക്കർ കോപ്പ്. ഇവിടെ എംപ്ലോയീസ് തന്നെയാണ് കമ്പനിയുടെ ഓണേഴ്സ്. ഒരാൾക്ക് ഒരു വോട്ട് എന്ന സിമ്പിൾ തത്വത്തിലാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. രണ്ടാമത്തത് EOSOP, അതായത് എംപ്ലോയി സ്റ്റോക്ക് ഓണർഷിപ്പ് പ്ലാൻ. ഇതിൽ കമ്പനിയുടെ ഷെയറുകൾ ഒരു ട്രസ്റ്റിൽ വെക്കും. അതിലൂടെ ജീവനക്കാർക്ക് ഒരു സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും സാധിക്കും. മൂന്നാമത്തെ മോഡലാണ് EOT, അല്ലെങ്കിൽ എംപ്ലോയി ഓണർഷിപ്പ് ട്രസ്റ്റ്. ഇവിടെ ഫൗണ്ടർ അവരുടെ ഷെയറുകൾ ജീവനക്കാരുടെ എല്ലാം പൊതുവായ നല്ലതിനു വേണ്ടി ഒരു ട്രസ്റ്റിന് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കമ്പനിയുടെ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് ഇതിലേതു വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.
അപ്പോൾ ഈ യാത്രയുടെ ഒരു ഹൈ ലെവൽ റോഡ് മാപ്പ് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. സ്റ്റെപ്പ് 1, കമ്മിറ്റ് ചെയ്യുക, വിലയിരുത്തുക. ആ അഞ്ച് മാറ്റങ്ങൾക്കും നിങ്ങൾ തയ്യാറാവുക. നിങ്ങളുടെ കമ്പനി ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്ന് പരിശോധിക്കുക. സ്റ്റെപ്പ് 2, എക്സ്പ്ലോർ ചെയ്യുക, ബിൽഡ് ചെയ്യുക. ഏത് ഓണർഷിപ്പ് മോഡലാണ് നിങ്ങൾക്ക് ചേരുന്നത് എന്ന് പഠിക്കുക. എന്നിട്ട് ഇത് നടപ്പിലാക്കാൻ ഒരു പ്രത്യേക ടീമിനെ ഉണ്ടാക്കുക. സ്റ്റെപ്പ് 3, സുരക്ഷിതമാക്കുക, എൻഗേജ് ചെയ്യുക. നിങ്ങളുടെ മിഷൻ നിയമപരമായി പ്രൊട്ടക്റ്റ് ചെയ്യുക. ടീമിലൊരു ഓണർഷിപ്പ് മെന്റാലിറ്റി വളർത്തിയെടുക്കുക. സ്റ്റെപ്പ് 4, മോണിറ്റർ ചെയ്യുക, അഡാപ്റ്റ് ചെയ്യുക. കൃത്യമായ ലക്ഷ്യങ്ങൾ വെക്കുക, ഫീഡ്ബാക്ക് എടുക്കുക, അതനുസരിച്ച് സ്ട്രാറ്റജിയിൽ മാറ്റങ്ങൾ വരുത്തുക. ഇതൊരു തുടർച്ചയായ പ്രോസസ്സാണ്.
അപ്പോ എന്താണ് ഇതിന്റെ എല്ലാം അവസാനത്തെ ലക്ഷ്യം? അത് വളരെ ലളിതമാണ്. കാലങ്ങളോളം നിലനിൽക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സംരംഭം. അതെ, ഫൗണ്ടർ പോയാലും നിലനിൽക്കുന്ന ശക്തമായ മൂല്യങ്ങളുള്ള ഒരു സ്ഥാപനം.
അതുകൊണ്ട് അവസാനത്തെ ചോദ്യം ഇതാണ്. ഇത് നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒന്നാണ്. നിങ്ങളുടെ കമ്പനി ഒരു കാലഘട്ടത്തിനു വേണ്ടി മാത്രമുള്ളതാണോ, അതോ കാലാകാലം നിലനിൽക്കാൻ വേണ്ടിയുള്ളതാണോ? നിങ്ങളുടെ ഈ കഠിനാധ്വാനം കുറച്ചു കാലത്തേക്ക് മാത്രമുള്ളതാണോ, അതോ തലമുറകളോളം നിലനിൽക്കുന്ന ഒരു പൈതൃകമാണോ നിങ്ങൾ സ്വപ്നം കാണുന്നത്? ഉത്തരം നിങ്ങളുടെ കയ്യിലാണ്.